Shabdham News ഇലേക്ക് സ്വാഗതം. എന്നോടൊപ്പമുള്ളത് എടവണ്ണപ്പാറ ലവ് ഷോർ സ്കൂളിലെ റാഷിദാണ്, മുഹമ്മദ് റാഷിദാണ് എന്നോടൊപ്പമുള്ളത്. നമുക്കറിയാം, മുഹമ്മദ് റാഷിദ് കഴിഞ്ഞ ആഴ്ച കോഴിക്കോട് മെഡിക്കൽ കോളേജിലെ ഒളിമ്പിക് റഹ്മാൻ സ്റ്റേഡിയത്തിൽ വെച്ച് ഷോട്ട് പുട്ടിൽ സ്വർണം നേടിയിരിക്കുകയാണ് ഈ പ്രതിഭാശാലി. അതോടൊപ്പം തന്നെ ജംഷീദ് അതേ സ്കൂളിലെ വെള്ളി മെഡൽ നേടി. ജംഷീദിനെ നമ്മൾ മറ്റൊരു ദിവസം നമുക്ക് ശംസുൽ ന്യൂസിന്റെ പ്രേക്ഷകർക്കായിട്ട് നമുക്ക് അവതരിപ്പിക്കണം. അതിപ്പോൾ ഈ മത്സരത്തിൽ ഒന്നാം സ്ഥാനം നേടിയ, സ്വർണം നേടിയ മുഹമ്മദ് റാഷിദിനെ പ്രേക്ഷകർക്കായിട്ട് പരിചയപ്പെടുത്തുകയാണ്. റാഷിദ്, ആ മത്സരത്തെക്കുറിച്ചൊന്ന് പറയാമോ?
എങ്ങനെ?
അതായത് കഴിഞ്ഞ ദിവസം മത്സരം നടന്നല്ലോ, അതിൽ ഷോട്ട് പുട്ടിൽ ഒന്നാം സ്ഥാനം നേടിയില്ലേ, സ്വർണ്ണ മെഡൽ നേടിയില്ലേ?
ആ ആ.
അപ്പോൾ എങ്ങനെയായിരുന്നു, എവിടെ വെച്ചായിരുന്നു മത്സരം നടന്നത്?
അത് കോഴിക്കോട് റഹ്മാൻ സ്റ്റേഡിയം വെച്ചിട്ട്.
മെഡിക്കൽ കോളേജിലെ ഒളിമ്പിക് റഹ്മാൻ സ്റ്റേഡിയത്തിൽ വെച്ച്.
ആ ആ.
ഇത് നേരത്തെയും ഈ ഷോർട്ട് പുട്ടിൽ മത്സരം വിജയിച്ചിട്ടുണ്ടോ?
ഇല്ല.
ഇല്ല, ഇല്ല, ആദ്യമായിട്ടാണ് വിജയിച്ചില്ലേ?
ഉം.
ഇതിന്റെ ട്രെയിനിങ് ഒക്കെ ഇവിടെ, പരിശീലനങ്ങളൊക്കെ എവിടെ വെച്ചാണ് നടത്തിയത്?
അതൊക്കെ ടീച്ചർമാരേനെ.
ടീച്ചർമാരുന്ന് എടവണ്ണപ്പാറ സ്കൂളിലാണ് പരിശീലനം നടത്തിയത്.
ആ ആ ആ.
അതുപോലെ തന്നെ മറ്റേതെങ്കിലും മത്സരങ്ങൾ പങ്കെടുത്തിരുന്നോ?
എങ്ങനെ?
മറ്റ് ഇനങ്ങളിൽ പങ്കെടുത്തിരുന്നോ?
ഏ.
പങ്കെടുത്തിരുന്നില്ല അല്ലേ? അതുപോലെ തന്നെ ഒരു ജീവകാരുണ്യ മേഖലയിലും ഒരുപാട് പ്രവർത്തനങ്ങൾ ചെയ്യുന്നുണ്ട്. എന്തൊക്കെ മേഖലകളിലാണ് റാഷിദ് പ്രവർത്തിക്കുന്നത്?
ഞാനിപ്പോ ഈ കണ്ണ് കാണാത്ത ആൾക്കാർക്ക് വേണ്ടിയിട്ട്, ഇപ്പം ഇവിടെ മുതുവല്ലൂരുള്ള ഷാമിൽ മോന് വേണ്ടിയിട്ട് എനിക്ക് ചെയ്യലുണ്ട്.
അതോടൊപ്പം തന്നെ
അങ്ങനത്തൊക്കെ സാമൂഹിക പ്രവർത്തകനുമാണ് ഞാൻ.
സാമൂഹിക പ്രവർത്തനങ്ങളിൽ ഏർപ്പെടാറുണ്ട്.
ആ ആ.
അപ്പോൾ മറ്റേതെങ്കിലും ചികിത്സാ സഹായ ഫണ്ടുകളുമായി ബന്ധപ്പെട്ട് പ്രവർത്തിച്ചിട്ടുണ്ടോ?
അങ്ങനെയൊന്നുമില്ല.
പ്രവർത്തിച്ചിട്ടില്ല. പാട്ട് പാടുമല്ലോ.
ആ ആ.
പിന്നെ മറ്റേതെങ്കിലും കലാപരിപാടികൾ, പിന്നെ ഈ ജീവകാരുണ്യ പ്രവർത്തനങ്ങളെല്ലാം റാഷിദ് ഈ വിദ്യാർത്ഥിയിരിക്കെ ചെയ്യുമ്പോൾ തന്നെ എന്താണ് അതിന്റെ പ്രചോദനമായി, എങ്ങനെയാണത്, എന്താണത്
അതൊക്കെ പഠിച്ചവന്റെ അടുത്ത് നിന്ന്, അള്ളാന്റെ അടുത്ത് നിന്ന് കൂലി ലഭിക്കുന്നു
എന്ന് വിചാരിച്ചിട്ടാണ്.
ആ ആ.
അങ്ങനെ ഈ ജീവകാരുണ്യ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്ന സമയത്ത്, എന്താണ് മനസ്സിൽ തോന്നാറുള്ളത്?
അങ്ങനെ ഒരു കൂലിയും കിട്ടും പഠിച്ചവന്റെ അടുത്ത് നിന്ന് വിചാരിക്കും.
ഈ മറ്റുള്ളവരെ സഹായിക്കുന്നത് അവരിൽ നിന്നും നമുക്ക് പ്രോത്സാഹനകരമായ വാചകങ്ങൾ അത് കിട്ടാറില്ലേ?
ഇങ്ങനെ
അതായത് മറ്റുള്ളവരെ സഹായിക്കുമ്പോൾ അവര് റാഷിദിനെ പ്രോത്സാഹിപ്പിക്കാറില്ലേ?
അതുപോലെ. ആ ആ.
അപ്പോൾ ഇനിയും മത്സരങ്ങളും അതുപോലത്തെ ജീവന പ്രവർത്തനങ്ങളും സജീവമായി നിർത്താൻ റാഷിദിന് സാധിക്കട്ടെ. ഏതായാലും ഇത്രയും നേരം വിവരങ്ങൾ പങ്കുവച്ചതിന് വളരെ നന്ദി.
ഉം ഉം.